ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മതിലകം block 32-ാം വാർഷിക സമ്മേളനവും തിരഞ്ഞെടുപ്പും നടത്തി. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മതിലകം block 32-ാം വാർഷിക സമ്മേളനവും തെരഞ്ഞെടുപ്പും നടത്തി. കെഎസ്എസ്പിയു പ്രസിഡന്റ് സി.കെ. ശങ്കു മാസ്റ്റർ പതാക ഉയർത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം വി.വി. പരമേശ്വരൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ആ സമരങ്ങളെല്ലാം തന്നെ 5-5 വർഷം കൂടുമ്പോൾ പെൻഷൻ പരിഷ്കരണം നടപ്പാക്കി കിട്ടണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെയായിരുന്നു. 5-5 വർഷം കൂടുമ്പോൾ നാളിതുവരെ നമുക്ക് 11-ാമത് പരിഷ്കരണമാണ് നമ്മൾ നടത്തിക്കഴിഞ്ഞത്. 12-ാമത് പരിഷ്കരണം നമുക്ക് വരാൻ വേണ്ടി പോവുകയാണ്. ആ 12-ാമത് പരിഷ്കരണം 5-5 വർഷം കൂടുമ്പോൾ എന്നുള്ളത് 2024 പിന്നെ ജൂലൈ 1 മുതൽ നമുക്ക് നടപ്പാക്കി കിട്ടേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമമാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ക്ഷാമാശ്വാസം ലഭിച്ചത്, അവർക്ക് ഓണ ബത്ത കിട്ടിയത്, അവർക്ക് അതുപോലെയുള്ള മറ്റ് ആനുകൂല്യങ്ങൾ കിട്ടിയത്, മെഡിസെപ്പ് ആനുകൂല്യം കിട്ടിയത്, അത്തരത്തിലുള്ള ആനുകൂല്യങ്ങളെല്ലാം നമുക്ക് കാലാകാലങ്ങളിൽ നാം നടത്തിയ പ്രക്ഷോഭങ്ങളുടെയും സമരങ്ങളുടെയും ഭാഗമായിട്ടാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സംഘടനയെ ഉത്തരോത്തരം പ്രബലമാക്കുവാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമങ്ങൾ നമുക്ക് നടത്തേണ്ടതുണ്ട്. പക്ഷേ ഇന്ന് നമ്മുടെ കേരളത്തിൽ ചില ശിഥിലീകരണ പ്രവണതകൾ ഉയർന്നു വന്നിട്ടുണ്ട്.
ബ്ലോക്ക് കമ്മിറ്റി അംഗം പി.വി. ഗിരിജ പ്രാർത്ഥന ആലപിച്ചു. ആർ വിശ്വനാഥൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സെക്രട്ടറി കെ.യു. സുബ്രഹ്മണ്യൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. 2023-2024 പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സി.കെ. ശങ്കു മാസ്റ്റർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഖജാൻജി കെ.കെ. രാമകൃഷ്ണൻ വാർഷിക കണക്ക് അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ കെ.എം. ശിവരാമൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഓടക്കുഴൽ പുരസ്കാര ജേതാവായ പി.എൻ. ഗോപികൃഷ്ണനെ എ പവിഴം ടീച്ചർ മൊമന്റോ നൽകി അനുമോദിച്ചു. കെ.കെ. വിജയലക്ഷ്മി ടീച്ചർ ആശംസകൾ നേർന്നു. ജില്ലാ കമ്മിറ്റി അംഗം എൻ.കെ. സുധീരൻ വരണാധികാരിയായ 2024-25 വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. പുതിയ സെക്രട്ടറി കെ.യു. സുബ്രഹ്മണ്യൻ മാസ്റ്റർ യോഗത്തിന് നന്ദി പറഞ്ഞു. ബീന ടീച്ചറുടെ നേതൃത്വത്തിൽ 16 അങ്കനമാർ നടത്തിയ തിരുവാതിരക്കളിയും വിവിധ കലാപരിപാടികളും നടന്നു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.